السلام عليكم. بسم الله، الحمد لله، والصلاة والسلام على رسول الله وعلى آله وصحبه ومن اهتدى بهداه. أما بعد. مخارج الحروف അഥവാ അക്ഷരങ്ങളുടെ ഉത്ഭവസ്ഥാനങ്ങൾ, ഇതാണ് നാം മനസ്സിലാക്കി വരുന്നത്. ഇതിൽ അൽ മഖാരിജു റഈസിയ അവിൽ മഖാരിജുൽ ആമ്മ എന്ന പേരിൽ അറിയപ്പെടുന്ന അഞ്ച് മഖ്റജുകളെക്കുറിച്ച് നാം പഠിക്കുകയുണ്ടായി. അൽ ജൗഫ് വൽ ഹൽഖ് വൽ ലിസാൻ വശഫതാനി വൽ ഖൈശൂം എന്നിങ്ങനെ അഞ്ച് മഖ്റജുകൾ. ജൗഫ്, ലിസാന്, ഷഫതാനി, ജൗഫ്, ഹൽഖ്, ലിസാൻ, ഷഫതാനി, ഖൈശൂം. ഇതിൽ ഹൽഖ് എന്ന ആമായ അല്ലെങ്കിൽ റഈസിയായ രണ്ടാമത്തെ മഖ്റജിൽ നിന്ന് മൂന്ന് ഉപമഖ്റജുകൾ വേർതിരിയുന്നു എന്ന് നാം വിശദീകരിച്ചു. അതിലൊന്നും രണ്ടും നാം മനസ്സിലാക്കി കഴിഞ്ഞതാണ്. ഒന്നാമത്തെ മഖ്റജിൽ നിന്ന് അഖ്സൽ ഹൽഖ് എന്ന തൊണ്ടയുടെ അങ്ങേയറ്റം അല്ലെങ്കിൽ താഴെയറ്റം എന്ന ഉത്ഭവസ്ഥാനത്തിൽ നിന്നാണ് ഹംസയും ഹാവും ഉത്ഭവിക്കുന്നത്, ഉച്ചരിക്കപ്പെടുന്നത്. രണ്ടാമത്തേതാണ് വസത്തുൽ ഹൽഖ്, തൊണ്ടയുടെ മധ്യം. ഇവിടെ നിന്ന് ഐനും ഹാവും ഉച്ചരിക്കപ്പെടുന്നു. ഇതും നാം മനസ്സിലാക്കുകയുണ്ടായി ഉദാഹരണ സഹിതം തന്നെ. ഇനി മൂന്നാമത്തേതാണ് അവശേഷിക്കുന്നത്, അദിനൽ ഹൽഖ്, തൊണ്ടയുടെ ഇങ്ങേ അറ്റം അഥവാ മേലെ അറ്റം. ഐ അഖറബുഹു മിമ്മ യലിൽ ഫം, വായയോട് ഏറ്റവും അടുത്തായി നിൽക്കുന്ന ആ ഭാഗം, തൊണ്ടയുടെ അവസാന ഭാഗം. വായ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ചുണ്ടു മുതൽ തൊണ്ട വരെ വായിൽ നിന്ന് വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്നായി പല അക്ഷരങ്ങളും ഉത്ഭവിക്കുന്നുണ്ട്. അതിൽ നാവിൻ്റെ അവസാനമായി, അണ്ണാക്കിൻ്റെ അവസാനമായി ആ ഭാഗം. പിന്നീട് വരുന്നത് ഹൽക്കാണ്, തൊണ്ട. ആ ഭാഗത്ത് നിന്നായിക്കൊണ്ടാണ് അദ്നൽ ഹൽക്ക് എന്ന മഖ്റജിൽ നിന്നും അൽ ഗൈൻ വൽ ഖാ എന്നീ രണ്ടക്ഷരങ്ങൾ ഉത്ഭവിക്കുന്നത്.
ഗൈനും ഖാഉം, ഗൈൻ ഖ ഈ രണ്ടക്ഷരങ്ങളും റഖാവത്തോടുകൂടി അല്പം അയവ് വരുത്തിക്കൊണ്ട് ഉച്ചരിക്കേണ്ട അക്ഷരങ്ങളാണ്. ഇവക്ക് സുക്കൂൻ നൽകി ഉച്ചരിക്കുമ്പോൾ അതിൻ്റെ കൃത്യമായ മഖ്റജ് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കുന്നതാണ്. ഗൈരിൽ മഗ്ദൂബി, മഗ്ദൂബി അല്ലേ? പ്രകാരം ഖാഇന് സുക്കൂൻ വരുമ്പോൾ അഖ്ബാറഹും, അഖ് അഖ്, അതുപോലെ അഖർതനി എന്ന് ഷദ് നൽകി ഉച്ചരിക്കുമ്പോഴും ഇതിൻ്റെ മഖ്റജ് വളരെ വ്യക്തമാക്കി നമുക്ക് മനസ്സിലാവുന്നതാണ്, മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇപ്രകാരം അൽ മഗ്ദൂബി, മഗ്ദൂബി, യഖ്തസിമൂൻ, യഖ് യഖ് എന്നിങ്ങനെ സുക്കൂൻ നൽകി ആവർത്തിച്ച് പറഞ്ഞു നോക്കുക. അങ്ങനെ അതിൻ്റെ ഉച്ചാരണം ശരിയായ വിധത്തിൽ നൽകിക്കൊണ്ട് ഖുർആൻ.